Renusudhi. ഒത്തിരി പേരെന്നോട് ചോദിച്ചു എന്തിനാണ് രേണു സുധിയെ ചൂസ് ചെയ്തതെന്ന്.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ.
കളിയാക്കി ചോദിച്ചവരുണ്ട്, സ്നേഹത്തോടെ ചോദിച്ചവരുമുണ്ട്. അതിനുള്ള മറുപടിയാണ് ഷീസ് എ ഫൈറ്റർ.
നീ അങ്ങോട്ട് നോക്കി.
എനിക്ക് ഒത്തിരി ഫൈറ്റ് ചെയ്ത് വരുന്ന, ജീവിതത്തിൽ ഒത്തിരി ഓരോ പ്രതിസന്ധിയിലും ഫൈറ്റ് ചെയ്ത് വരുന്നവരാണ് എനിക്കിഷ്ടം.
കണ്ടാ മനസ്സിലാവും.
ഒരു ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ, ഫിനിക്സ് പക്ഷി എന്ന് പറയാൻ പറ്റില്ല, താനല്ല രേണു പറന്നുയരുന്നത്, രേണു താഴാറില്ല.
രേണു ഫിനിക്സ് പക്ഷിയെ പോലെയല്ല, കാരണം ഫിനിക്സ് പക്ഷി ഇങ്ങനെ താന്നിട്ട് ഇങ്ങനെ പൊങ്ങുന്നതാണ്.
പക്ഷെ അല്ല.
റോക്കറ്റ് പോലെയാണ്, ഒരു ഒറ്റ പോക്കാണ് ബഹിരാകാശത്തേക്ക്.
renusudhi ഫ്ലവർ അല്ല, ഫയർ ആണ്.
ഭാഗ്യം.
ഇവരെ കുറിച്ച് പറയുമ്പോ നാട്ടുകാർക്ക് നൂറ് നാവാ.